കർഷകർ കോൺഗ്രസ് ആകുന്നു. നമ്മുടെ രാജ്യം വാർത്തകൾക്ക് കൊടുക്കുന്ന തലക്കെട്ടായി ഇത് മാറുകയാണ്. ജയ് ജവാൻ ജയ് കിസാൻ. രാജ്യത്തെ രക്ഷിക്കുന്നവർക്കും രാജ്യത്തെ തീറ്റിക്കുന്നവർക്കും ജയ് എന്ന് ഭാരതത്തിന്റെ ദിഗന്തങ്ങൾ പൊട്ടുമാറുച്ചത്തിൽ വിളിച്ചുകൊടുത്ത പാർട്ടി ഇന്ത്യയിൽ ഒന്നേയുള്ളൂ, അത് കോൺഗ്രസ് ആണ്. കർഷകർ രാജ്യത്തിന്റെ സ്വത്താണെന്നും മുത്താണെന്നും അന്നദാതാക്കളാണെന്നും ഇങ്ങനെ പറഞ്ഞു പഠിപ്പിച്ചതും ആ പാർട്ടി തന്നെയാണ്. എന്നാൽ കർഷകർ ഏറ്റവും അധികം വഞ്ചിക്കപ്പെട്ടത് ഇപ്പോൾ ബി ജെ പിയിൽ നിന്നാണ്. തെരുവിൽ കിടന്നു മരിക്കേണ്ടി വന്നത്, അവകാശങ്ങൾക്ക് വേണ്ടി യാചിക്കേണ്ടി വന്നത്, അവസാനം കർഷകരുടെ പച്ച ജീവന് മുകളിലൂടെ ഇങ്ങനെ ജീപ്പ് കയറ്റി കൊന്നവർക്ക് പൂമാലയിട്ട് കൊടുത്തതും യു പിയിൽ ബി ജെ പിക്കാർ തന്നെയാണ്. അങ്ങനെ ഒരിക്കലും മറക്കാൻ കഴിയാത്ത തരത്തിൽ കർഷകരെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ച ബി ജെ പി ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ അവരെ തളർത്തണമെന്ന് കർഷകർ വിചാരിച്ചാൽ അവരെ തെറ്റു പറയാൻ കഴിയില്ല. രാഷ്ട്രീയ പാർട്ടിയെ രാഷ്ട്രീയമായി തന്നെ നേരിടണം, തകർക്കണം, അതാണ് ലക്ഷ്യമെന്നും അതിനാൽ ബി ജെ പിയുടെ ശത്രുവായ കോൺഗ്രസ് ആണ് ഇനി കർഷകർക്ക് കൂട്ടെന്നും പ്രഖ്യാപിക്കുന്ന ദിവസങ്ങളാണ് കടന്നുപോകുന്നത്. അങ്ങനെ കർഷകർ, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലെ കർഷകർ കോൺഗ്രസ് ആകുന്ന നിർണായക തീരുമാനത്തിലേക്ക് രാജ്യം കടക്കുകയാണ്. കേന്ദ്ര സർക്കാർ നയങ്ങളിൽ പ്രതിഷേധിച്ച് പഞ്ചാബ് ഹരിയാന അതിർത്തിയായ ശംഭുവിൽ നടക്കുന്ന കർഷക സമരത്തിന്റെ ഇരുന്നൂറാം ദിനത്തിൽ അതിന്റെ എല്ലാ സൂചനകളും കാണാമായിരുന്നു. ശക്തമായ സമര പോരാട്ടങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച വേദിയിൽ അതിന്റെ പങ്കാളിയായി ഇന്ത്യൻ ഗുസ്തി താരം വിനേഷ് ഫോഗട്ടും എത്തിയതാണ് കാര്യങ്ങൾ ചർച്ചയായത്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ഫോഗട്ട് ഇറങ്ങുമെന്ന് ഏകദേശ ധാരണയായി. അതിനിടെയാണ് വിനേഷ് ഫോഗട്ട് സമരത്തിനെത്തിയത്. രാഷ്ട്രീയ പ്രവേശനം സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് അവർ ഒഴിഞ്ഞുമാറിയെങ്കിലും മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടില്ല. താൻ കർഷകരുടെ സമരസ്ഥലത്താണ് ഇപ്പോൾ ഉള്ളതെന്നും ഇവിടെ രാഷ്ട്രീയം പറയാൻ ഇഷ്ടപ്പെടുന്നില്ലെന്നും മാത്രം പറഞ്ഞ താരം പിന്മാറുകയായിരുന്നു. താൻ ഇപ്പോൾ രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിക്കില്ല, എൻ്റെ കുടുംബത്തിലേക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്, അതിനെക്കുറിച്ച് പറഞ്ഞാൽ അവരുടെ സമരം പാഴായി പോകും, ഇന്ന് ശ്രദ്ധ എന്നിലല്ല കർഷകരിൽ മാത്രമാണ് കേന്ദ്രീകരിക്കുന്നത് എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് അവർ അവിടം വിട്ടു പോയത്. ഇത് പറഞ്ഞു നിർത്തിയ ഫോഗട്ട് രാഷ്ട്രീയം പറയാനും പ്രവർത്തിക്കാനുമുള്ള ഒരു വേദിയിൽ എത്തുന്നതിന് തൊട്ടു മുൻപ് അനുഗ്രഹം വാങ്ങാനാണ് കർഷകർക്കൊപ്പം എത്തിയത് എന്നാണ് മനസ്സിലായിരിക്കുന്നത്. വിനേഷ് ഫോഗട്ടിനെ ബി ജെ പിയോട് പൊരുതാൻ, കോൺഗ്രസിന്റെ അമരത്തെത്തിക്കാൻ കർഷകർ ശ്രമിക്കുമ്പോൾ കർഷകരുടെ മനസ്സ് പൂർണ്ണമായും കോൺഗ്രസിനൊപ്പമായി എന്നതാണ് ഹരിയാനയിൽ നിന്നും വ്യക്തമാകുന്ന വിവരങ്ങൾ. അതവർ പറഞ്ഞു നടക്കുകയും ചെയ്യുന്നു. കർഷകർ ഒരു പാർട്ടിയല്ല, നാടിന്റെ അന്നദാതാക്കളാണ്. അവർക്ക് വേണ്ടത് സംരക്ഷണവും സഹായവുമാണ്. അത് നൽകുന്നത് കോൺഗ്രസ് ആണെങ്കിൽ കോൺഗ്രസ് ആകുന്നതിൽ കർഷകർക്ക് സന്തോഷമേയുള്ളൂ. അങ്ങനെ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വേറെ വിശേഷങ്ങളുടെയും പ്രവചനങ്ങളുടെയും ആവശ്യമില്ല എന്ന് തെളിഞ്ഞിരിക്കുന്നു.